മാന്യ പ്രേക്ഷകർക്ക് Elanjoor ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോ വട്ട എന്ന മരവും അതിൻ്റെ ഇലയുടെ പ്രാധാന്യം എന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഗ്രാമപ്രദേശങ്ങളിൽ പണ്ട് കാലം മുതൽ തന്നെ ധാരാളമായി കണ്ടുവരുന്ന ഒരു വൃക്ഷമാണ് വട്ട. പ്രത്യേകിച്ച് കർഷകർ പച്ചില വളത്തിനായും മുളക് പൊടി വളർത്താനുള്ള താങ്ങ് വൃക്ഷമായിട്ടും വട്ട സംരക്ഷിച്ചിരുന്നു. ഏറ്റവും നല്ല പോഷകങ്ങളടങ്ങിയ ഒരു പച്ചില വളം കൂടിയാണ് വട്ടയില. വട്ടയിലയ്ക്ക് ഉപ്പില എന്ന പേരും ഉണ്ട്. മുൻകാലങ്ങളിൽ പഴയ ന്യൂസ് പേപ്പറുകൾക്ക് ഇത്രയൊന്നും പ്രചാരമില്ലായിരുന്ന കാലഘട്ടത്തിലെ പേപ്പറുകൾ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കാലഘട്ടം. അതുപോലെ തന്നെ പേപ്പറിൽ ഉപ്പ് പൊതിഞ്ഞു കൊടുത്താൽ ഉപ്പിന് നനവ് കൊണ്ട് പേപ്പർ വളരെ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു ഒരു സാഹചര്യം, പ്ലാസ്റ്റിക്കിന് പ്രയോറിറ്റി ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം. ഈ സാഹചര്യങ്ങളിൽ ഉപ്പ് പൊതിഞ്ഞു കൊടുക്കാൻ വേണ്ടി കച്ചവടക്കാർ ഈ വട്ടയില ധാരാളമായിട്ട് ഉപയോഗിച്ചിരുന്നു. അങ്ങനെ വട്ടയിലയ്ക്ക് ഉപ്പില എന്ന പേര് കൂടി വന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്തായാലും യാതൊരു പരിചരണവുമില്ലാതെ വളർന്നു വരുന്ന ഈ സസ്യത്തിൽ നിന്നും കൃഷിക്ക് ആവശ്യമായ എല്ലാ കൃഷിക്കും ആവശ്യമായ പച്ചിലവളം സമർത്ഥമായി ലഭിച്ചിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാൽ മുൻകാലങ്ങളിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഉച്ചയ്ക്ക് കൊടുക്കുന്ന ഉപ്പുമാവും ഒക്കെ വിള കൊടുത്തിരുന്നത് ഈ വട്ടയിലായിരുന്നു. വട്ടയില വീടിൻ്റെ ഭാഗത്തു നിന്നും പറിച്ചുകൊണ്ട് പോയി ഉച്ചയാകുമ്പോൾ ആ വട്ടയിലയിൽ ഭക്ഷണം ആ ഉപ്പുമാവ് കിട്ടി അത് കഴിക്കുന്ന ഒരു ശീലം. അതുപോലെ തന്നെ വീടുകളിൽ വാഴയിലയിലും വട്ടയിലയിലും ഭക്ഷണം വിളമ്പി കഴിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ വട്ടയിലൂടെ നമ്മൾ ഭക്ഷണം വിളമ്പി കഴിക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ ചില പോഷകങ്ങൾ നമ്മുടെ ഉള്ളിലെത്തുന്നു എന്നതൊരു സത്യം തന്നെയാണ്. വട്ടയിലെ ഫോസ്ഫറസും നൈട്രജനും പൊട്ടാസ്യവും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചൂട് ഭക്ഷണം ഈ വട്ടയിലിൽ വിളമ്പി കഴിക്കുമ്പോൾ ആ ഇലയിലടങ്ങിയിരിക്കുന്ന ഈ പോഷകമൂല്യങ്ങൾ ചൂട് മൂലം ഭക്ഷണത്തിൽ ലയിക്കുകയും നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ അവ എത്തുകയും അങ്ങനെ ശരീരത്തിന് നമ്മളറിയാതെ ഒരു പോഷക ഗുണങ്ങൾ ലഭ്യമാവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വട്ടയുടെ തളിരിലയും അതുപോലെ ഇതിൻ്റെ കറിയുമൊക്കെ ഔഷധം ആണ്. ഇതിൻ്റെ തളിരിലയും മൃദുലമായ മണ്ടഭാഗവും ഒക്കെ അടർത്തി മാറ്റുമ്പോൾ ലഭിക്കുന്ന കറ ആ പശയാണ്. ഈ പശ പേപ്പറുകൾ ഒട്ടിക്കുന്നതിനും അതുപോലെ തന്നെ മുറിവുണ്ടാകുമ്പോൾ ആ മുറിവിൽ ഈ പശ തൂക്കുകയാണെങ്കിൽ മുറിവ് ഉണങ്ങുന്ന ഒരു മരുന്നായി ഒക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴും അത് ഫലവത്താണ്.
വട്ടയില ഇട്ട് ഭംഗിയായി വെന്ത വെള്ളം ആറ്റി ഇളം ചൂടോടെ നമ്മൾ കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന വേദനകളും അതുപോലെ തന്നെ ശരീരത്തിനുണ്ടാകുന്ന ചെറിയ ചെറിയ പോറലുകളും മുറിവുകളും ഒക്കെ കരിയുന്ന മാത്രമല്ല, നല്ല ഒരു ഉന്മേഷവും ഒക്കെ കിട്ടുന്ന കിട്ടുന്നതായിട്ട് അനുഭവസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. അത് ശരിയുമാണ്. അതുപോലെ ഈ വട്ടയുടെ തടി തീപ്പെട്ടി ഉണ്ടാക്കാനും അതുപോലെ തീപ്പെട്ടി പട്ടയും തീപ്പെട്ടി കമ്പും ആ മരുന്ന് പുരട്ടുന്നതിന് മുമ്പുള്ള ആ ചെറിയ ഭാഗങ്ങൾ അത് ഉണ്ടാക്കാനും അതുപോലെ തന്നെ കണ്ണാടിപ്പട്ട നിർമ്മാണത്തിനുമൊക്കെ മുൻകാലങ്ങളിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. അതുപോലെ പേപ്പർ മില്ലുകൾ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇതിൻ്റെ തടികൾ പേപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിച്ചിരുന്നു. എന്നാൽ തടിക്ക് കാഠിന്യം കുറവായതിനാൽ ഗൃഹനിർമ്മാണത്തിനോ അതുപോലെ തന്നെ വീട്ടിലെ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നതിനോ വട്ടത്തടി ഉപയോഗിച്ചിരുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. എന്തായാലും ഈ വട്ട ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കർഷകരുടെ എണ്ണം കുറഞ്ഞതും അതുപോലെ തന്നെ ജൈവ വളത്തിലുപരി രാസവളം പൂർണ്ണമായി കൃഷിയിൽ പ്രയോഗിച്ചു തുടങ്ങിയ ഒരു കാലഘട്ടത്തിലൂടെ മുന്നോട്ട് പോകുന്നതുകൊണ്ടും പച്ചിലവളത്തിനെ പറ്റിയുള്ള അറിവ് ഇല്ലായ്മയുമാണ് ഒരുപക്ഷെ ഇതിൻ്റെ കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ രാസവളത്തിനേക്കാൾ കൂടുതൽ ഗുണമേന്മയുള്ള പോഷകസമ്പുഷ്ടമായ വളം ഈ വട്ടയില കൊണ്ട് നമുക്ക് നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. അത് അടുത്ത ഒരു വീഡിയോയിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് കാണാം. അതിനുള്ളൊരു വീഡിയോ നമ്മൾ ഇടുന്നതാണ്. എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഈ വട്ടയും നമുക്ക് സംരക്ഷിക്കേണ്ട ആവശ്യമാണ്. വട്ട ഒരു പ്രായമാവുന്നുണ്ടേ ഇതിന് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുന്നു. അങ്ങനെ ആ പൂക്കളിലൂടെയും കായ്കളിലൂടെയും വിതരണം നടത്തിയ കായ്കൾ പഴുത്ത് പാകമാകുമ്പോൾ കായ്കളിലൂടെയാണ് പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നത്. ഇതിന് തണ്ട് ഒന്നും ഒടിച്ചു നട്ടാൽ കിളിക്കത്തില്ല. പിന്നെ വേരുകളിലൂടെയും പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നു. എന്തായാലും തരിശ് ഭൂമിയിലോ പാറയിടുക്കിലോ കല്ലിൻപുറത്തോ ഒക്കെ വട്ടത്തൈ കൊണ്ടു നട്ട് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നല്ലൊരു തണൽ വൃക്ഷമാണ് ഈ വട്ടത്തൈ. വട്ട വളർന്നു വരുമ്പോൾ അത് വിറ്റാൽ സാമാന്യം ഭേദപ്പെട്ട വിലയും കിട്ടുന്നുണ്ട്. വളമായിട്ടും അതുപോലെ തണൽ വൃക്ഷമായിട്ടും അതുപോലെ തന്നെ ഔഷധമായിട്ടുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഈ വട്ടയെപ്പറ്റിയും നമ്മുടെ ഇളം തലമുറയ്ക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഈ വട്ട സംരക്ഷിക്കേണ്ടതും നമ്മുടെ ആവശ്യമാണ്. അതുപോലെ തന്നെ രാസവളത്തിനേക്കാൾ കൂടുതൽ പെട്ടെന്ന് മണ്ണിൽ അലിഞ്ഞു ചേരുന്നതും വലിച്ചെടുക്കുന്നതും പറ്റുന്ന ഒരു ജൈവ ലായനി വളം നിർമ്മിക്കാൻ ഈ വട്ടയില കൊണ്ട് സാധിക്കും എന്നുള്ളതും സത്യം തന്നെയാണ്. അടുക്കളത്തോട്ടത്തിന് വൻ പ്രചാരം സിദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പൈസ പോലും ചിലവില്ലാതെ ആർക്കും നിർമ്മിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് വട്ടയില ഉപയോഗിച്ചുള്ള ഈ ജൈവ ലായനി വളം. നമ്മൾ അത് അടുത്ത ഒരു വീഡിയോയിൽ തീർച്ചയായിട്ടും ഇടുന്നതാണ്. അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ പറയുന്നില്ല. എന്തായാലും ഈ മറ്റുള്ള കൃഷി വിഭവങ്ങളോടൊപ്പം തന്നെ കൃഷി നന്നായി പരിചരിക്കുന്നതിനും കൃഷിയുടെ ചിലവ് കുറയ്ക്കുന്നതിനും ഈ വട്ട ഉൾപ്പെടെയുള്ള തോല്, ഇതിൻ്റെ ഇലകൾ പ്രയോജനപ്പെടുത്തുന്ന രീതി നമ്മൾ അനുവർത്തിക്കേണ്ടതാണ്. ചിലവ്, കൂലി വർധനവും അതുപോലെ തന്നെ വളങ്ങളുടെ ലഭ്യതക്കുറവും മറ്റ് വന്യജീവികളുടെ ആക്രമണം മൂലമൊക്കെയാണ് ഇന്ന് കൃഷികൾ കർഷകരെ ഉപയോഗിച്ച് മറ്റ് ജീവിത മാർഗങ്ങളിലേക്ക് തേടിയിരിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കൃഷി ഒരു ഉപജീവനമാർഗമാക്കി പ്രതിരോധങ്ങളെ തച്ചുടച്ച് നമ്മൾ മുന്നേറുകയാണെങ്കിൽ നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ രാജ്യത്ത് തന്നെ ഉപയോഗപ്രദമായ രീതിയിൽ കാർഷിക വിളകൾ വിളയിച്ച് നമുക്ക് നമ്മുടെ ജീവിതം ഉന്നതതലങ്ങളിൽ എത്തിക്കാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള പരിശ്രമം നമുക്ക് ആരംഭിക്കാം എന്ന് പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും പങ്കുവയ്ക്കാനും ഒക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലും ഞങ്ങൾ ഇടുന്ന ഈ ചാനൽ ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും ദയവായി ഇത് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിലേക്ക് എത്തിക്കാനും, അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.